नमस्कार, मैं हूं अंजना और आप देख रहे हैं मानव अधिकार सेना मीडिया सेल। सबसे तेज, सबसे पहले, सर्वाधिक खबरों वाला चैनल जो आपको निष्पक्ष सच्ची खबरें सबसे पहले मानव अधिकार सेना मीडिया से मिलती हैं।
മാനവാധികാർ സേന മീഡിയയിലേക്ക് സ്വാഗതം. കൊച്ചിയിലെ പ്രധാന പൊതുജന ആരോഗ്യ സ്ഥാപനമായ കരുവേലിപ്പടി മഹാരാജാസ് താലൂക്ക് ആശുപത്രിയുടെ ദയനീയ അവസ്ഥയെക്കുറിച്ചും പശ്ചിമ കൊച്ചിയിലെ ആയിരക്കണക്കിന് ജനങ്ങളുടെ ചികിത്സാ അവകാശങ്ങളെ എങ്ങനെ അത് ബാധിക്കുന്നുവെന്നും ഇവിടുത്തെ പ്രധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പലതവണ കൊച്ചി തൈക്കാവ് കൂട്ടായ്മ അധികാരികൾക്ക് പരാതി കൊടുത്തിട്ടും പരാതികൾ പേപ്പറിൽ മാത്രമായി ഒതുങ്ങുന്നതും ഇവിടുത്തെ പ്രധാന പ്രശ്നങ്ങൾ എന്താണെന്നും നമുക്ക് നോക്കാം. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ്. കൊച്ചിയിലെ ഏറ്റവും കൂടുതൽ സ്ഥല സൗകര്യമുള്ള ഈ ആശുപത്രിയിൽ നിലവിൽ അഞ്ചിൽ താഴെ മാത്രം ഡോക്ടർമാരാണ് ഉള്ളത്. സർജന്റെ തസ്തിക ഒഴിഞ്ഞിട്ട് നാളുകളായെങ്കിലും ഇതുവരെ പുതിയ നിയമനം നടന്നിട്ടില്ല. കുട്ടികളുടെ ഡോക്ടറുടെ തസ്തികയിൽ സ്ഥിര നിയമനം ഉണ്ടായിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം. എക്സ്റേ മെഷീൻ അടിക്കടി കേടാകുന്നു. ഇ സി ജി എടുക്കാനുള്ള സംവിധാനം പോലും ഇവിടെയില്ല. ഇരുന്നൂറ്റി അൻപതോളം ബെഡുകളുള്ള ആശുപത്രിയിൽ പത്തിൽ താഴെ രോഗികൾ മാത്രമാണ് കിടത്തി ചികിത്സയിലുള്ളത്. ശേഷിക്കുന്ന ബെഡുകൾ ഉപയോഗിക്കാതെ കിടക്കുന്നു. വൈകുന്നേരങ്ങളിലെയും അത്യാഹിത വിഭാഗത്തിലെയും ദുരവസ്ഥ. ഒ പി സമയം കഴിഞ്ഞാൽ ഒരു ഡോക്ടർ മാത്രമാണ് ഡ്യൂട്ടിയിലുണ്ടാവുക. ചെറിയ പനി, വയറുവേദന, ചെറിയ അപകട കേസുകൾ എന്നിവ വന്നാൽ പോലും പ്രാഥമിക ചികിത്സ നൽകാനുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയാണ് പതിവ്. ഇത് ദൂരെയുള്ള സാധാരണക്കാർക്ക് കനത്ത ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ കാലതാമസം. പഴയ ഒ പി ബിൽഡിംഗ് ഒരു കോടി അറുപത്താറ് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി എഴുന്നൂറ്റി പതിനേഴ് രൂപ ചെലവഴിച്ച് പുതുക്കിപ്പണിയാൻ നാല് വർഷമെടുത്തു. പോസ്റ്റ്മോർട്ടം സൗകര്യങ്ങളുടെ ശോചനീയാവസ്ഥ. മുൻപ് പോസ്റ്റ്മോർട്ടം സൗകര്യങ്ങൾ ഉണ്ടായിരുന്നതാണ്. പശ്ചിമ കൊച്ചിയിൽ പോസ്റ്റ്മോർട്ടം സൗകര്യം ഈ ആശുപത്രിയിൽ ഒരുക്കുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്യാനായി നിർമ്മിച്ച കെട്ടിടത്തിൽ ഫ്രീസറും മറ്റ് ഉപകരണങ്ങളും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഉപകരണങ്ങൾ നശിച്ചു പോവുകയാണ്. ഈ പരിസരം വർഷങ്ങളായി കാടുപിടിച്ചു കിടക്കുന്നു. കിഫ്ബി പ്രോജക്ടിന്റെ അനിശ്ചിതത്വം. അഞ്ചു വർഷം മുൻപ് പൊളിച്ചുമാറ്റിയ ആശുപത്രിയുടെ കവാടത്തിന്റെ വലതുഭാഗത്തുണ്ടായിരുന്ന വലിയ കെട്ടിടവും ആർ എംഒ ക്വാർട്ടേഴ്സുകളും കിഫ്ബി പ്രോജക്ടിനായി മാറ്റിവെച്ചു. ഈ പ്രോജക്റ്റിൽ ഡയാലിസിസ് സെന്റർ, I C U, മറ്റ് അത്യാധുനിക സൗകര്യങ്ങൾ എന്നിവ ഉണ്ടാകുമെന്ന് മന്ത്രിയും എം എൽ എയും ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഈ പദ്ധതി ഇതുവരെ യാഥാർത്ഥ്യമായില്ല. ഇപ്പോൾ ആ പ്രദേശം കാടുപിടിച്ച് മലമ്പാമ്പുകൾ, തെരുവുനായ്ക്കൾ, മറ്റു ക്ഷുദ്രജീവികൾ എന്നിവയുടെ വാസസ്ഥലമായി മാറി. അധികാരികളുടെ അനാസ്ഥ. ബഹുമാനപ്പെട്ട മന്ത്രി ഒരു വർഷം മുൻപ് ആശുപത്രി സന്ദർശിച്ചപ്പോൾ ആറു മാസത്തിനുള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി, എം പി, M L A, D M O, Cochin Mayor, Health Standing Committee Chairman, Superintendent, പത്താം ഡിവിഷൻ കൌൺസിലർ എന്നിവർക്ക് നിരവധി തവണ പരാതികൾ നൽകിയിട്ടും ഈ നിമിഷം വരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ ജീവനും ആരോഗ്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഈ ആശുപത്രിയുടെ ദുരവസ്ഥ പശ്ചിമ കൊച്ചിയിലെ സാധാരണ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള അടിസ്ഥാനപരമായ മനുഷ്യാവകാശ ലംഘനമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ അടിയന്തിരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് മേൽ സൂചിപ്പിച്ച പോരായ്മകൾ പരിഹരിക്കാനും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ് നികത്താനും അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കാനും കിഫ്ബി പ്രോജക്ട് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാനും ആശുപത്രിയെ അതിന്റെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാനും ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകി നീതി നടപ്പാക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. മാനവാധികാർ സേന ന്യൂസ്, ന്യൂഡൽഹി.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന അവസ്ഥയാണ്. അതായത് ഈ ക്ഷുദ്രജീവികളാണ് നിറച്ചും ഈ ഈ ഹോസ്പിറ്റലിന്റെ ഈ ചുറ്റുപാടുള്ളത്. മലമ്പാമ്പ്, പട്ടികളുടെ ശല്യം, പിന്നെ മയക്കുമരുന്ന്, കഞ്ചാവ് ഉപയോഗിക്കുന്നവരുടെ ശല്യം. ഇപ്പം ഇതാണ് ഈ ഹോസ്പിറ്റലിന്റെ അവസ്ഥ. ഏഹ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരെ പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി ഈ ഹോസ്പിറ്റലിൽ സന്ദർശിച്ചപ്പോൾ ഇവിടെയുള്ള സകല സാധാരണക്കാരായ ജനങ്ങളും മന്ത്രിയെ ഉൾപ്പെടുത്തി മന്ത്രിയോട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അപ്പൊ മന്ത്രി തന്നെ അന്ന് പറഞ്ഞത് മന്ത്രി തന്നെ അന്ന് പറഞ്ഞത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് കേട്ട ഒരു ഹോസ്പിറ്റൽ കരുവാടിപ്പാട് കരുവ കരുവേലിപ്പടി മഹാരാജാസ് ഹോസ്പിറ്റലാണെന്നാണ്. പക്ഷെ അതിനുശേഷം ഏകദേശം ഒരു കൊല്ലം കഴിയാറായി. ഇപ്പോഴും ഒരു കല്ലിന്റെ ഒരു പുനർ പുനരുദ്ധാരണ പ്രവർത്തനം വരെ ഈ ഈ ഹോസ്പിറ്റലിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. സാധാരണക്കാരെ ഞങ്ങൾക്ക് ആ പിന്നെ പറയാനുള്ളത്, മുഖ്യമന്ത്രി മുതൽ ഏറ്റവും താഴെയുള്ള ഉദ്യോഗസ്ഥർ വരെ, അല്ലെങ്കിൽ മന്ത്രിമാര്, എം എൽ എമാര്, എം പിമാര് ഇതിന് മുൻകൈ എടുത്തിട്ട് ഈ ഒരു പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ, ഞാൻ വീണ്ടും പറയുകയാണ്, സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലാണ്.
अगर आपको हमारी खबर पसंद आई हो तो चैनल को फॉलो करें और लाइक करें, सब्सक्राइब करें। ऐसे ही लेटेस्ट खबर पाने के लिए हमारे चैनल का बेल आइकन दबाना ना भूलें। अगर आप हमें फेसबुक, ट्विटर, इंस्टा के माध्यम से देख रहे हैं तो फॉलो, कमेंट करना ना भूलें। धन्यवाद।